സോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ ഗൈസ്, നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തതിൻ്റെ ബാലൻസ് ആയിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ നമ്മൾ ഓൾറെഡി ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നെയിമും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത ഡീറ്റെയിൽസാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു പേന പോലുള്ള ആ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ കിട്ടും. അതിൽ നെയിം എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് ഓൾറെഡി ഉള്ള നെയിം മതിയെങ്കിൽ അത് കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് ഏതാണോ നെയിം വേണ്ടത് ആ നെയിം അവിടെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തിട്ട് ആ സൈഡിൽ ഒരു ഗ്രീൻ ടിക്ക് വരികയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നെയിം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, സോറി, നെയിമിന് അങ്ങനെയില്ല, നെയിം ഏതാണെങ്കിലും യൂസ് ചെയ്യാം. നമ്മളവിടെ ഹാൻഡിൽ എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടില്ലേ, അതിൽ എന്താണ്, അതായത് നമ്മൾ റീലൊക്കെ കാണുന്ന സമയത്ത് താഴെ എഴുതി കാണിക്കത്തില്ലേ, അപ്പോൾ അതെന്താണ് വേണ്ടതെന്നുള്ളതാണ് ഈ ഹാൻഡിലിൻ്റെ അവിടെ കൊടുക്കുന്നത്. അതിനാണ് അത് അടിച്ചു കൊടുത്തിട്ട് അവിടെ ഒരു ഈ ഗ്രീൻ ടിക്ക് വരുവാണെങ്കിൽ മാത്രമേ അത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നെയിമിനല്ല, സോറി എനിക്ക് മാറിപ്പോയതാണ്. ഹാൻഡിലിനാണ് ഗ്രീൻ ടിക്കടെ വരേണ്ടത്. ഗ്രീൻ ടിക്ക് വന്നില്ല അല്ലെങ്കിൽ റെഡാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഞാനിവിടെ ലവ്ലി എന്നാണ് ചാനലിൻ്റെ നെയിം കൊടുത്തത്. ലവ്ലി ബൈ ലൈഫിസ്റ്റ് എന്നാണ് ഹാൻഡിൽ നെയിം കൊടുത്തത് കേട്ടോ. ഇനി നമുക്കത് സേവ് ചെയ്യാം. ഓക്കെ, സേവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഡിസ്ക്രിപ്ഷൻ കൊടുത്തതാണ്, നമുക്കൊന്നുകൂടെ കൊടുക്കാം. ഈ ഇപ്പോൾ കറണ്ട്ലി ആ ചാനൽ you are L എന്ന് കാണുന്നില്ലേ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൻ്റെ you are L copy ചെയ്യാൻ പറ്റും, ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഓക്കെ, നമ്മൾ description just welcome to lovely എന്ന് ആക്കി കൊടുക്കുവാണ്. ഓക്കെ, സേവ് കൊടുക്കാം. അപ്പോൾ എല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ആ പ്രൈവസി സബ്സ്ക്രൈബേഴ്സിനെ കാണണമെന്നുണ്ടെങ്കിൽ പ്രൈവസി ഓഫ് ഇതാക്കിയിടാം, ഓണാക്കിയിടാം. അതല്ലാന്നുണ്ടെങ്കിൽ അത് ഓഫാക്കിയിടാം. ഓക്കെ, നമുക്ക് അടുത്ത് കൊടുക്കേണ്ടത് അതിൻ്റെ പ്രൊഫൈൽ പിക്ചറാണ്. അത് ഞാൻ ഓൾറെഡി വേറൊരു ഫോട്ടോ അല്ല എൻ്റെ തന്നെ ഇപ്പോഴത്തെ ചാനലിൽ ലോഗോ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഗാലറിക്കകത്തുനിന്ന് നമുക്ക് ഏതാണോ ഫോട്ടോ വേണ്ടത് ആ ഒരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ റൊട്ടേറ്റ് ചെയ്യാം. നമുക്കത് എങ്ങനെയാണോ വേണ്ടത് ആ ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. താഴെ കണ്ടില്ലേ റൗണ്ടിലൊരു ആരോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് റൊട്ടേറ്റ് ചെയ്യിക്കാൻ പറ്റും. എന്നിട്ട് സെറ്റ് ആസ് പ്രൊഫൈൽ പിക്ചർ എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് വന്നിട്ടുണ്ട്. ഒന്ന് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്കത് റീഫ്രഷ് ആവും. റീഫ്രഷ് ആയി കഴിയുമ്പോൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഓൾറെഡി ചേഞ്ച് ആക്കിയിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം കാണിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു welcome to lovely അതിൻ്റെ മോറിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചാനൽ റിലേറ്റഡ് ആയിട്ട് എല്ലാ ഡീറ്റെയിൽസും അതിനകത്ത് കാണിക്കും. നമ്മളെ ചാനലിൻ്റെ ഒരു ലിങ്കാണ് ആ കാണിച്ചേക്കുന്നത്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഷെയർ ചെയ്യാൻ പറ്റും. അതിൻ്റെ ക്യു ആറും കാര്യങ്ങളും എല്ലാം നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മൾ ചാനൽ ക്രിയേറ്റ് ചെയ്ത ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചേക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇതിനകത്ത് നോക്കുന്നത് എങ്ങനെയാണ് അതിൻ്റെ ബാനർ ആഡ് ചെയ്യുന്നതാണ്. ബാനറിന് നമുക്ക് വേറെ ഇത് വേണം, എന്ത് എക്സ്ട്രാ എമോ ഇതുണ്ടാക്കിയിട്ട് വേണം ക്രിയേറ്റ് ചെയ്യാൻ. അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. ഓക്കെ, ഇനി നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ആണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമ്മളെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നാണ്. യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മളെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും അതിനകത്ത് കൊടുത്തേക്കുന്നത്. അതായത് നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാനും അനലൈസ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഓരോന്ന് ഓരോന്നായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് അത് എടുത്താൽ തന്നെ മനസ്സിലാവും എന്തൊക്കെയാണ് അതിൽ കൊടുത്തേക്കുന്നതെന്ന് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മുടെ മോണിസ മോണിറ്റൈ മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. മൂവായിരം വാച്ച് അവേഴ്സും അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സാണ് ആദ്യം കൊടുത്തേക്കുന്നത്. പിന്നെ കൊടുത്തേക്കുന്നത് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവേഴ്സുമാണ് കേട്ടോ. ഇതല്ലാന്നുണ്ടെങ്കിൽ ഷോർട്സിന് ഹൺഡ്രഡ് കെ വ്യൂവേഴ്സാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, നമുക്കിപ്പോൾ കറന്റ്ലി സബ്സ്ക്രൈബേഴ്സോ വ്യൂവേഴ്സോ വാച്ച് അവേഴ്സോ ഒന്നും തന്നെ ഇല്ല. ഓക്കെ, അവിടെ ആ ഒരു പ്ലസ് ചിഹ്നത്തിൽ കൊടുത്താൽ നമുക്ക് ഷോർട്സ് ഇതിനകത്തുനിന്ന് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഞാൻ എപ്പോഴും യൂട്യൂബ് വഴിയാണ് കൊടുക്കാറ്. ഇതിനകത്ത് കുറച്ച് സെറ്റിങ്സൊക്കെ നമുക്ക് ചേഞ്ച് ആക്കാനുണ്ട്. എന്നാൽ അതിൻ്റെ അപ്പിയറൻസോ നമ്മുടെ കം കൺട്രി ഓഫ് റെസിഡൻസും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, നോട്ടിഫിക്കേഷൻ എന്തൊക്കെ രീതിയിലുള്ള ഇതാണ് ഇതിലേക്കാണ് നമ്മുടെ വീഡിയോ പുഷ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഓക്കെ, നമുക്ക് കൺട്രി ഓഫ് റെസിഡൻസ് നമുക്ക് ഇന്ത്യയാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇപ്പം എന്തോ ഇഷ്യൂ കാണിക്കുന്നതാണ്. ഓക്കെ, ഞാനൊന്ന് റീഫ്രഷ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഞാനിപ്പം കറന്റ്ലി ഇത്രയും സെറ്റിങ്സാണ് അതിൽ മാറ്റിയേക്കുന്നത്. നമുക്കിതിൽ കുറച്ച് വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഷോർട്സാണ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളൊരു ഞാൻ ഓൾറെഡി ചാനലിലുള്ളൊരു ഷോർട്സാണ് ജസ്റ്റ് എടുത്തേക്കുന്നത്. അതെടുക്കാം. നമുക്ക് അവിടെ ടൈറ്റിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ അവിടെ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ഏതാണോ ടൈറ്റിൽ വേണ്ടത് ആ ഒരു ടൈറ്റിൽ അവിടെ അടിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇൻഫൈനൈറ്റ് പെയിൻറ്റർ എന്നാണ് കൊടുത്തേക്കുന്നത്. അവിടെ ആണെങ്കിൽ നമുക്കൊരു മൂന്ന് ഹാഷ് ടാഗ് വരെ കൊടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു ടൈറ്റിലിൻ്റെ അവിടെ നമുക്ക് മൂന്ന് ഹാഷ് ടാഗ് വരെ കൊടുക്കാൻ പറ്റും. ഓക്കെ, ഞാൻ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള ഹാഷ് ടാഗ് നോക്കി കൊടുക്കും. ഞാൻ എപ്പോഴും ഷോർട്സ്, അതേപോലെ തന്നെ മലയാളം, പിന്നെ ഏതാണോ ഒരു ആ ഒരു കണ്ടൻറ്റ് ഏതാണോ ആ ഒരു ഇത് നോക്കിയിട്ടുള്ള ഷോ ഹാഷ് ടാഗ്സ് ആണ് എപ്പോഴും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാറ് കേട്ടോ. പിന്നെ വരുന്നത് വിസിബിലിറ്റി ആണ്. അതെപ്പോഴും അൺലിസ്റ്റഡ് ആക്കി വെക്കുക. അൺലിസ്റ്റഡ് ആക്കി വെച്ചിട്ട് നമുക്ക് വേറെ കുറച്ചുകൂടെ ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ്. അതേപോലെ ഓഡിയൻസ് കിഡ്സിന് വേണ്ടിയിട്ടെല്ലാം സെലക്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് റിലേറ്റഡ് വീഡിയോ കൊടുക്കാനൊരു ഓപ്ഷൻ ഉണ്ട്. അതിപ്പോൾ കറന്റ്ലി ഇവിടെ പറ്റുന്നില്ല, കാരണം നമ്മൾ വെരിഫിക്കേഷൻ ചെയ്യാത്തതുകൊണ്ട്. അപ്പം ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എൻ്റെ ചാനലിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ജസ്റ്റ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. നമുക്കിത് വെരിഫിക്കേഷൻ ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ.
നമുക്ക് മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, ഇതിൽ പിന്നെ പെയ്ഡ് പ്രൊമോഷൻസ് ഇത് ഓണാക്കി അലോ വീഡിയോ ആൻഡ് ഓഡിയോ തന്നെ കൊടുക്കുക കേട്ടോ. പെയ്ഡ് പ്രൊമോഷൻസ് നോ കൊടുക്കുക, കാരണം നമ്മൾ പ്രൊമോഷനൊന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നെ ഓൾട്ടേർഡ് കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അത് നോ കൊടുക്കുക. ഇതെന്ന് പറയുമ്പോൾ കൊളാബറേറ്റർ ഇൻവൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. കാരണം രണ്ട് ചാനലൊക്കെ ഒന്നിച്ച് നമുക്കൊരു വീഡിയോ ഇടാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഏതാണോ യൂട്യൂബർ വേണ്ടത് അവർക്ക് ഇതിലൊന്ന് കൊളാബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്ക് അവിടെ ഒരു റിക്വസ്റ്റ് ചെല്ലും. റിക്വസ്റ്റ് ചെല്ലുന്ന സമയത്ത് അത് അവർ അക്സെപ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കത് കൊളാബായിട്ട് പോകാൻ വേണ്ടി പറ്റും. ഇത് റിക്വസ്റ്റ് കൊടുത്തിട്ട് ഒന്നെങ്കിൽ ആ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ റിക്വസ്റ്റ് വരും കേട്ടോ. ഇത് സേവ് ചെയ്ത് കൊടുക്കണം. സേവ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ആ ഒരു ഇത് റിക്വസ്റ്റ് പോവുള്ളൂ കേട്ടോ. നമ്മളിതുവരെ ചെയ്തേക്കുന്നതെല്ലാം എന്ത് സേവ് ആവുള്ളൂ കേട്ടോ. ആൾട്ടുകൾ കണ്ടാണ് എന്തെങ്കിലും ഉണ്ടോയെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതുണ്ടെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ കൊടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ അത് നോ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ വേറെ.